ആ ആ
അടിച്ചു കൊല്ലല്ലേ എന്ത് പൊടി. ചേച്ചി ഞാൻ പോണേ കാർത്തൂൻ്റെ വീട്ടില്.
ആ എവിടെ പോണു? എന്തിന്?
അവളെന്തോ അത്യാവശ്യമുണ്ട്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു എന്നെ വിളിച്ചിരുന്നു.
ആ അപ്പൊ ഇന്നൊന്നും നീ എത്താൻ പോകുന്നില്ല. പോകുന്നുള്ള അമ്മയോട് പറഞ്ഞിട്ട് പോ.
ആ പറയാ പോണേ.
ആ ആ പോ. അമ്മാ, വന്നാ വീണ്ടും നാശം. മനസ്സ് മാറ്റി വർക്കൗട്ട് ചെയ്യാനും പറ്റൂല. അനക്കില്ല. അയ്യോ ചത്ത. അമ്മ അമ്മ ഷൂ അമ്മ ഒന്നിങ്ങോട്ട് വാ.
ആ എന്തുവാടി
ചത്ത്.
ചത്തോ? എങ്ങനെ ചത്ത്?
ഞാൻ അത് എന്റെ ദേഹത്ത് വന്നിരുന്നപ്പോഴേ ഞാൻ എടുത്ത് എറിഞ്ഞേ, എറിഞ്ഞ് ഗ്ലൗസ് കൊടുത്ത് എറിഞ്ഞു കൊടുത്താ ചത്ത്.
എന്റെ പൊന്നെ റിങ്കി, നീ എന്തോ കാണിച്ചത്?
ഞാൻ ചാവൂന്ന് വിചാരിച്ചില്ല. ഷൂ
എടി പിങ്കി അറിഞ്ഞിട്ടുണ്ടല്ലോ, അവളിപ്പോ വരുവോ?
അവള് കാത്തൂന്റെ വീട്ടിൽ പോയി.
എടി എന്തോ ഇതിനെ
എന്തേ? അയ്യോ പാവം.
എവിടെ ഉണ്ടല്ലോ അഹങ്കാരി. ദൈവമേ, അതിനെ കൊന്നുള്ളു. ഈ വാ വാ.
ഓ അവളറിഞ്ഞ
മണി, അവൾ എങ്ങനെ പ്രതികരിക്കുന്നു അറിഞ്ഞു. വിഷമം അവൾക്ക്.
ദിവ്യേട്ടൻ വിഷമിക്കണതിന് അവക്കല്ലേ വിഷമം?
അതെ, അവൾ സമ്മതിക്കും. അവൾ എന്ത് ചെയ്യും?
വിളി.
നീ വിളിച്ചാലോ?
ഞാൻ വിളിക്കണമെന്നില്ല, ദിവ്യേട്ടൻ വിളി.
മക്കളെ ശ്രദ്ധിക്കണ്ടേ എല്ലാം.
അറിഞ്ഞോണ്ട് ചെയ്തല്ലോ അച്ഛാ, അറിയാതെ പറ്റിയല്ലേ, കയ്യബദ്ധം.
പിങ്കി, മക്കളെ പിങ്കി വാ, ആഹാരം കഴിക്കാം.
ഓ
മോളിങ്ങ് വാ.
ആരാ?
ആ ഇന്ന് സ്പെഷ്യല്.
എന്താ ചിക്കനോ?
ഓ
നിങ്ങളാരും കഴിക്കല്ലേ?
ഇല്ല മക്കൾ കഴി.
കഴിക്കും കഴിയും മക്കൾ കഴിയും,
ഏ
നീ കഴിച്ചു.
മക്കൾ കഴിയും.
ഭക്ഷണം മണത്ത് നോക്കലിന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വൃത്തിയുടെ സ്വഭാവമാണ്. ആ കഴിച്ചോ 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 മക്കള് കഴി.
പീസ് ഹായ് പീസ്. ഇതെടുത്തിട്ട് ബാക്കി എടുക്കാം. അയ്യോ കാണുന്നുണ്ട്, രസമുണ്ട് കേട്ടോ. വാ കിട്ടണ്ട.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചോ?
ചിക്കനൊക്കെ കഴിക്കാം. പക്ഷേ ഞാൻ ഇന്നലെ കൂടെ വിചാരിച്ചോളൂ എനിക്ക് ചപ്പാത്തിയും ചിക്കനും തിന്നണമെന്ന്.
മോള് കഴി.
അയ്യോ, ചിക്കൻ കാലം ഉണ്ടപ്പോഴാണ് എൻ്റെ മുരളിക്ക് ഫുഡ് കൊടുത്തില്ല. കൊടുത്തിട്ട് വന്നിട്ട് കഴിച്ചാൽ മതി ബാക്കി.
അയ്യോ വേണ്ട വേണ്ട, മുരളിക്ക് ഇനി മക്കള് തീറ്റ കൊടുക്കണ്ട.
എന്താ?
തീറ്റ കഴിക്കേണ്ട മുരളിയാണ് മക്കള് കഴിച്ചോണ്ടിരിക്കണേ.
ഏ എൻ്റെ എൻ്റെ മുരളി അത് ഏ
അത് കൊന്നാ പാവം തിന്നാ തീരുമെന്നാണല്ലോ.
ആ
ഏ
മോള് കഴിക്കേ.
പോട്ട്.
ഡി,
എന്ത് എന്ത് പറ്റിയേ?
അത്
എനിക്കൊരു കയ്യബദ്ധം പറ്റിയതാടി. ഉം.
ചേച്ചിക്കൊരു കയ്യബദ്ധം പറ്റി.
ഉം.
മോളിനി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട മോളെ. ഏ കഴിക്കേ. എന്നാ
അമ്മ,
ഡി, എൻ്റെ ലെഗ് പീസ് കൂടി വേണമെങ്കിൽ നീ എടുത്തോ.
നമുക്ക് വേറെ ഒരെണ്ണത്തിനെ വാങ്ങിച്ച് വളർത്താം.
അമ്മ വേറെ മുരളിയെ വാങ്ങിച്ചു തരാം കേട്ടോ.
സോറി.
കഴിക്ക് മോളെ.
എൻ്റെ മുരളി അച്ഛ, സോറി മുരളി, സോറി. ആ ലെഗ് പീസും കൂടെ എനിക്ക് തരുമോ?
കഴിച്ചോ മക്കളെ, എടുത്തോട്.
അയ്യോ കഴിക്ക്.
കഴിച്ചു കഴിച്ചു.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.